നമസ്കാരം. ദില്ലിയിൽ സ്ഫോടനം നടന്നതോടുകൂടി ഈ കേന്ദ്ര ഏജൻസികളുടെയും എൻ ഐ എയുടെയും റഡാറിലെത്തിയിട്ടുള്ള ഒരു സ്ഥാപനമാണ് അൽഫല യൂണിവേഴ്സിറ്റി. ഈ അൽഫല യൂണിവേഴ്സിറ്റിയെ ആ, നടത്തുന്നത് അല്ലെങ്കിൽ അൽഫല യൂണിവേഴ്സിറ്റിയുടെ ഉടമസ്ഥർ എന്ന് പറയുന്നത് Alfalah Trust എന്ന് പറയുന്ന ഇസ്ലാമിക ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിന് ഈ ദില്ലിയിൽ മാത്രമല്ല കേരളത്തിലും വേരുകളുണ്ട് എന്ന് ആദ്യ വാർത്ത പുറം ലോകത്തെ അറിയിച്ചത് Tatwamayi News ആണ്. അതായത് ദില്ലി സ്ഫോടനം നടന്ന് പിറ്റേ ദിവസം തന്നെ ഈ ദില്ലി സ്ഫോടനത്തിൻ്റെ മുഖ്യ സൂത്രധാരന്മാരായിട്ടുള്ള ഡോക്ടർമാർ പഠിച്ചിട്ടുള്ളതും ജോലി ചെയ്തിട്ടുള്ളതുമായിട്ടുള്ള അൽഫല യൂണിവേഴ്സിറ്റി, ആ അൽഫല യൂണിവേഴ്സിറ്റി ദുരൂഹമായ പങ്കുണ്ട്, അല്ലെങ്കിൽ ഈ സ്ഫോടനങ്ങളിലും അതുപോലെ തന്നെ ആളുകളെ റാഡിക്കലൈസ് ചെയ്യുന്നതിനും ഈ അൽഫല യൂണിവേഴ്സിറ്റിയുടെ പങ്കെന്ത് എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ അന്നൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ട് വാർത്ത ചെയ്തിരുന്നു. അതിലാണ് അൽഫല യൂണിവേഴ്സിറ്റിയുടെ നടത്തിപ്പുകാർ Alfalah Trust എന്ന് പറയുന്ന ഇസ്ലാമിക ട്രസ്റ്റാണെന്നും ഈ ഇസ്ലാമിക തീവ്ര ഇസ്ലാമിക സംഘടന ഇത് മനുഷ്യാവകാശ മേഖലകളിലേക്കും അതുപോലെ തന്നെ ന്യൂനപക്ഷ അവകാശങ്ങൾ ഉറപ്പുവരുത്തുന്നതിലുമൊക്കെയാണ് പ്രവർത്തിക്കുന്നത് എങ്കിലും ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് റാഡിക്കലൈസേഷൻ ആണ് എന്നും ഇതിന് ദുരൂഹമായ സാഹചര്യത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം ഫണ്ട് വരുന്നുണ്ട് എന്നും കർണാടകയിൽ സ്ഥാപിതമായ ഈ ട്രസ്റ്റിന് കേരളത്തിലടക്കം വേരുകളുണ്ട് എന്നും നമ്മൾ പറഞ്ഞിരുന്നു. ആ കേരളത്തിലെ വേരുകൾ ഇപ്പോൾ ചെകഞ്ഞെടുക്കുകയാണ് ഇന്ത്യയുടെ ഭീകരവാദ വിരുദ്ധ അന്വേഷണ ഏജൻസിയായ എൻ ഐ എ. അതായത് തിരുവനന്തപുരത്തും കാസർഗോട്ടും പാലക്കാടുമെല്ലാം ഈ അൽഫല ട്രസ്റ്റിന് ഓഫീസുകളും അതുപോലെ തന്നെ മദ്രസകളും സ്ഥാപനങ്ങളും ഉണ്ട് എന്നാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസിക്ക് വിവരം ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം കേരളത്തിലേക്ക് കൂടി എൻ ഐ എ വ്യാപിപ്പിക്കുകയാണ്. അതായത് ജമ്മു കാശ്മീരിൽ നിന്നുള്ള ചില ഡോക്ടർമാരാണ് ദില്ലി കേന്ദ്രീകരിച്ച്, അതായത് ഹരിയാന കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ഭീകരവാദ ആക്രമണം നടത്താനായി ഗൂഢാലോചന നടത്തിയത്. ഫരീദാബാദ്, ഹരി ഹരിയാനയിലെ ഫരീദാബാദിലാണ് ഈ ആക്രമണം നടത്തുന്നതിനാവശ്യമായ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും സംഭരിച്ചിരുന്നത്. കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ്, അവർ നൽകിയ ഇൻപുട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഹരിയാന പോലീസും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലാണ് ഈ പറയുന്ന ഡോക്ടർമാരുടെ സംഘം പിടിയിലാകുന്നത്. അപ്പോഴും പിടിയിലാകാത്ത ഒരു ഡോക്ടറാണ്, പുറത്തുനിന്ന ഒരു ഡോക്ടറാണ് അയാളുടെ കൈവശമുണ്ടായിരുന്ന ആ സ്ഫോടക വസ്തുക്കളുമായി കാർ ബോംബ് സ്ഫോടനം ദില്ലിയിൽ നടത്തിയത്. ആ സ്ഫോടനത്തിലാണ് ഏതാണ്ട് പന്ത്രണ്ടോളം ആളുകൾ മരിക്കുകയും മുപ്പതോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തത്. ഈ സംഭവ വികാസങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല. പിടിച്ചെടുത്ത സ്ഫോടക വസ്തുക്കൾ പോലീസ് സ്റ്റേഷനിലിരുന്ന് പൊട്ടിച്ചെറിച്ച് വീണ്ടും ആളുകൾ മരിച്ചു. ഒൻപതോളം വരുന്ന ഫോറൻസിക് ഒഫീഷ്യൽസും അതുപോലെ തന്നെ റവന്യൂ ഒഫീഷ്യൽസുമാണ് ആ അപകടത്തിലും മരിച്ചു വീണത് എന്നോർക്കണം. രാജ്യത്താകമാനം ഉഗ്രശേഷിയുള്ള സ്ഫോടനങ്ങൾ നടത്തുക എന്നതായിരുന്നു ഇവരുടെ ഉദ്ദേശം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡോക്ടർമാർ പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നത്. എന്തുകൊണ്ടാണ് ഇവർ തമ്പടിച്ചിരുന്ന അൽഫല യൂണിവേഴ്സിറ്റിയെ സംശയിക്കേണ്ടത് എന്നും നമ്മൾ അന്ന് കാര്യകാരണ സഹിതം വിശദമാക്കിയിരുന്നു. അതായത് ഈ പറയുന്ന ഡോക്ടർമാർ ജമ്മു കാശ്മീരിൽ നിന്നും അൽഫല യൂണിവേഴ്സിറ്റിയിൽ ഡോക്ടറായി ജോയിൻ ചെയ്യുമ്പോൾ അവർക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ടായിരുന്നു. അത് അൽഫല യൂണിവേഴ്സിറ്റി പരിശോധിച്ചില്ല. ഈ ഇവർ ജോയിൻ ചെയ്ത ശേഷം കൃത്യമായി പണിയെടുക്കാതെ അവർ മുങ്ങി നടക്കുകയായിരുന്നു. എന്നിട്ട് പോലും അവർക്കെതിരെ യാതൊരുവിധ നടപടികളും സ്വീകരിച്ചില്ല. അന്വേഷണവുമായി സഹകരിക്കാൻ ആദ്യഘട്ടത്തിൽ ഇവർ ചില വിമുഖതകൾ കാട്ടിയിരുന്നു. ഇതെല്ലാമാണ് അൽഫല യൂണിവേഴ്സിറ്റിയെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഉടമസ്ഥരായിട്ടുള്ള അൽഫല ട്രസ്റ്റിനെയും അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ സംശയിക്കുന്നുണ്ട്. കർണാടകയിലാണ് ഇത് സ്ഥാപിതമായിട്ടുള്ളതെങ്കിലും കേരളത്തിൽ ആഴത്തിലുള്ള വേരുകളുണ്ട്. ഈ അൽഫല ട്രസ്റ്റിന് സംഭാവനകളടക്കം പണമടക്കം നൽകുന്ന ചില വ്യക്തികളും സ്ഥാപനങ്ങളുമെല്ലാം കേരളത്തിലുണ്ട് എന്ന വിവരവും ഇപ്പോൾ എൻ ഐ എ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ദില്ലി സ്ഫോടന കേസിലെ അന്വേഷണം അങ്ങനെ കേരളത്തിലെ മൂന്ന് ജില്ലകളിലേക്കും നീളുകയാണ്. Web desk Tatwamayi News.